Praise the Lord. ദൈവനാമമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ഈ വാക്യം അറിയാത്ത ആരും തന്നെ ഉണ്ടായിരിക്കില്ല. ഈ ഭാഗം ഒന്ന് നാം ധ്യാനിച്ചു വായിച്ചു നോക്കുമ്പോൾ ദൈവിക ഉദ്ദേശം എന്താണെന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. ഹല്ലേലൂയ. നോക്ക്, ഈ ലോകത്തിലുള്ള എല്ലാവരും ഈ സത്യം അറിയണമെന്ന് നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുകയാണ്. ദൈവം അത്രമാത്രം ഈ ലോകത്തെ സ്നേഹിച്ചു. ദൈവത്തിന്റെ സ്നേഹം എല്ലാവരും അറിയണമെന്നുള്ളതാണ് അപ്പന്റെ ആഗ്രഹം. തീമത്യോസിന്റെ ഒന്നാം ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് 2-ാം അധ്യായം 4 പറയുന്നുണ്ട്, അവൻ സകല മനുഷ്യരും രക്ഷ പ്രാപിപ്പാനും സത്യത്തിന്റെ പരിജ്ഞാനത്തിലെത്തുവാനും ഇച്ഛിക്കുന്നു. നോക്കൂ, ദൈവത്തിന്റെ ആഗ്രഹം സകല മനുഷ്യരും രക്ഷ പ്രാപിക്കണം എന്നുള്ളതാണ്. ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ സ്നേഹം ദൈവത്തിന്റെ കരുണയാണ്. ദൈവം നാം അർഹിക്കാത്തത് നമുക്ക് തന്നു. അതാണ് ദൈവത്തിന്റെ കൃപ. ഹല്ലേലൂയ. നോക്കൂ, നാം അർഹിക്കാത്തത് നിത്യജീവനാണ് നമുക്ക് തന്നത്. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 49:14 മുതലുള്ള വാക്യം നോക്കുമ്പോൾ, സിയോനോ യഹോവ എന്നെ ഉപേക്ഷിച്ചു, കർത്താവ് എന്നെ മറന്നു കളഞ്ഞു എന്ന് പറയുന്നു. ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? താൻ പ്രസവിച്ച മകനോട് കരുണ തോന്നാതിരിക്കുമോ? അവർ മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കയില്ല. ഇതാ ഞാൻ നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. പ്രീതി മക്കളെ, ഹല്ലേലൂയ. സ്ത്രീ തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? ഹല്ലേലൂയ. എന്നിട്ട് പറയാണ്, മറന്നു കളഞ്ഞാലും. ഹല്ലേലൂയ.
പ്രിയ ദൈവമക്കളെ, നമ്മെ മറക്കാത്ത നല്ല അപ്പന്റെ ആ സ്നേഹം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. ഇവിടെ ഒരു മാതൃസ്നേഹമാണ് കാണാൻ കഴിയുന്നത്. ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്ന ആ സ്നേഹം. ഹല്ലേലൂയ. ഒരു യഹൂദന് യെരൂശലേം ഒരിക്കലും മറക്കുവാൻ കഴിയുന്നതല്ല. നോക്ക്, യഹൂദൻ തന്റെ വലങ്കയിൽ യെരൂശലേമിന്റെ ചിത്രം വരച്ചു വെക്കാറുണ്ടായിരുന്നു. ഹല്ലേലൂയ. 137-ാം സങ്കീർത്തനത്തിന്റെ 5ഉം 6ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്, യെരൂശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ. നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷത്തെക്കാൾ വിലമതിക്കാതെ പോയാൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ. ഹല്ലേലൂയ. യെരൂശലേമിനെ അത്രമാത്രം യഹൂദൻ സ്നേഹിച്ചു എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഒരു സ്ത്രീ തൻ്റെ മക്കളെ മറക്കുമോ? ഹല്ലേലൂയ. പ്രസവിച്ച തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? പ്രിയ മക്കളെ, ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്താണ്? തൻ്റെ മകനെ മകളെയൊക്കെ മറന്നു കളഞ്ഞ് വേണ്ടാത്ത വഴിയിലൂടെ സഞ്ചരിക്കുന്ന മാതാപിതാക്കളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അപ്പൻ മുന്നമേ തന്നെ അത് എഴുതി വച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. മറന്നു കളഞ്ഞാലും ഹല്ലേലൂയ, നോക്കൂ, ഞാൻ നിന്നെ മറക്കയില്ല എന്ന് പറഞ്ഞ ആ അപ്പന്റെ സ്നേഹം ഇന്നും നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അടുത്തതായിട്ട് നോക്കൂ, ദൈവം തൻ്റെ പുത്രനെ നമുക്ക് നൽകി. ദൈവം തൻ്റെ പുത്രനെ പാപത്തിന് യാഗമായി ക്രൂശിൽ നൽകി. ഹല്ലേലൂയ. റോമർക്കെഴുതിയ ലേഖനം 8:32 പറയുന്നുണ്ട്, സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സകലവും നമുക്ക് നൽകാതിരിക്കുമോ? ഹല്ലേലൂയ. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടി തന്ന നല്ല അപ്പൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ അപ്പനിൽ ആശ്രയം വെക്കണം. ഹല്ലേലൂയ. ദൈവം തൻ്റെ പുത്രനെയാണ് നമുക്ക് നൽകിയിരിക്കുന്നത് പാപപരിഹാരത്തിന് വേണ്ടി. ഹല്ലേലൂയ. നമ്മെ സ്നേഹിക്കുവാൻ വേണ്ടി, നമുക്ക് വേണ്ടി ഹല്ലേലൂയ തൻ്റെ പുത്രനെ നമുക്ക് നൽകി തന്നു. നാം ഒരിക്കലും മറന്നു പോകരുത്. ആ ദൈവസ്നേഹം എത്രമാത്രമാണ് നമുക്കുള്ളത്. ഹല്ലേലൂയ. അപ്പൻ നമുക്ക് വേണ്ടി തൻ്റെ പുത്രനെ യാഗമായി അർപ്പിച്ചുവെങ്കിൽ ആ ദൈവസ്നേഹം നാം എപ്പോഴും ഓർമ്മയുള്ളതാക്കി ഹല്ലേലൂയ ദിനം തോറും അത് പുതുക്കി വരുത്തുവാൻ ഇടയാകണം. പ്രിയ ദൈവമക്കളെ, ദൈവത്തിന്റെ സ്നേഹത്തിൽ നിന്ന് ആർക്കും ആരെയും വേർപിരിപ്പാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. അത്രമാത്രമാണ് അപ്പൻ നമ്മെ സ്നേഹിക്കുന്നത്. ഹല്ലേലൂയ. നമ്മോട് കൂടെ നിൽക്കുന്നവർക്കൊക്കെ ഹല്ലേലൂയ എന്തെങ്കിലും കുറച്ച് സംഗതികൾ മതി, സ്നേഹം വേർപെടുത്തും. പക്ഷേ അപ്പനുള്ള സ്നേഹം ഒരിക്കലും വേർപെടുത്തുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. യോഹന്നാന്റെ ഒന്നാം ലേഖനം 4:10 പറയുന്നുണ്ട്, നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ച് തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാകുവാൻ അയച്ചത് തന്നെ സാക്ഷാൽ സ്നേഹമാകുന്നു. ഹല്ലേലൂയ. നോക്കൂ, യഥാർത്ഥ സ്നേഹം അവിടെയാ കാണാൻ കഴിയുന്നത്. സ്വന്തം പുത്രനെ നമുക്ക് വേണ്ടിയാണ് അയച്ചു തന്നത്. ഹല്ലേലൂയ. അത് നോക്കൂ, നാം ദൈവത്തെ സ്നേഹിച്ചതല്ല, അവൻ നമ്മെ സ്നേഹിച്ചു തൻ്റെ പുത്രനെ നമ്മുടെ പാപങ്ങൾക്ക്. ഹല്ലേലൂയ. നാം എത്രമാത്രം പാപങ്ങൾ ചെയ്ത്, ഹല്ലേലൂയ പ്രിയ മക്കളെ, നമ്മെ ആ സ്നേഹം, ഹല്ലേലൂയ, ആ ക്രൂശിലെ സ്നേഹം ഓർക്കുമ്പോൾ നമ്മുടെ പാപങ്ങളൊക്കെ മറക്കുന്ന ഒരു ദിനമുണ്ട് പ്രിയ മക്കളെ. നാം ദൈവസന്നിധിയിൽ നമ്മൾ വിശ്വാസത്തോടെ എൻ്റെ അപ്പൻ്റെ മുഖത്തേക്ക് നോക്കി തന്നെ ജീവിക്കുന്നവരായി തീരണം. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം പോലും പ്രായശ്ചിത്തമായി ഹല്ലേലൂയ നമുക്ക് ഒഴുക്കി തന്ന അപ്പൻ്റെ സന്നിധിയിൽ നമ്മെ ഹല്ലേലൂയ സമർപ്പിക്കാം. ഹല്ലേലൂയ. അടുത്തതായി നോക്കൂ, നാം എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണമെന്ന് നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുന്നുണ്ട്. ഹല്ലേലൂയ. വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കണം. നമ്മുടെ അപ്പൻ ഒരിക്കലും നാം നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ അപ്പനിൽ നിന്ന് അകന്നു പോകാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. പ്രിയ മക്കളെ, നമ്മുടെ അപ്പനോട് കൂടെ ചേർന്ന് നടക്കുന്ന അനുഭവമാണ് നമ്മുടെ അപ്പൻ നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. അകന്നു പോകുന്തോറും കർത്താവ് നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നീ എത്രമാത്രം അകലുന്നോ അത്രമാത്രം ഹല്ലേലൂയ അപ്പൻ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എപ്പോൾ നീ എൻ്റെ അടുക്കളയിൽ കടന്നു വരും, നീ എന്നെ സ്നേഹിക്കും. ഹല്ലേലൂയ. അപ്പൻ നോക്കിയിരിക്കും. പ്രിയ മക്കളെ, ആ ലോകത്തെ സ്നേഹിച്ച അപ്പൻ നമ്മെ ഓരോരുത്തരെയും സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. നാം എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിപ്പാൻ നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. നിത്യജീവൻ എന്താണ്? അത് നിലനിൽക്കുന്നതാണ്. ഹല്ലേലൂയ. അത് പാപത്തിന്റെയും സാത്താന്യ ശക്തിയിൽ നിന്നും ഭൗതികതയിൽ നിന്നൊക്കെ നമ്മെ സ്വതന്ത്രമാക്കുന്ന ഒരു ജീവിതം നയിക്കുന്നതാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നിത്യജീവൻ പ്രാപിക്കുവാൻ നമ്മെ സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഹല്ലേലൂയ, ഈ ലോക സ്വാതന്ത്ര്യത്തിൽ നിന്ന് ഹല്ലേലൂയ, നിത്യമായ ഹല്ലേലൂയ ദൈവിക സ്വാതന്ത്ര്യം വേണം നമ്മൾ ഓരോരുത്തരും പ്രാപിച്ചെടുക്കുവാൻ. ഹല്ലേലൂയ. കർത്താവിന്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. ദിവസങ്ങളിൽ നമ്മൾ കർത്താവിന്റെ പാദപീഠത്തിൽ ദൈവ സ്നേഹത്തിൽ വളരുന്നവരായിരിക്കണം. യോഹന്നാന്റെ സുവിശേഷം 8:34 മുതലുള്ള വാക്യത്തിൽ പറയുന്നുണ്ട്, അതിന് യേശു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസനാകുന്നു. ദാസൻ എന്നേക്കും വീട്ടിൽ വസിക്കുന്നില്ല, പുത്രനോ എന്നേക്കും വസിക്കുന്നു. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ദൈവത്തിന്റെ സ്നേഹത്തിൽ ഹല്ലേലൂയ നമ്മൾ സ്വാതന്ത്ര്യം പ്രാപിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. നമ്മുടെ പാപങ്ങളെല്ലാം വെറുത്ത് നമ്മൾ പാപ സ്വഭാവമെല്ലാം വിട്ടുകളഞ്ഞ് ദൈവ സ്നേഹം ഹല്ലേലൂയ പങ്കിടുന്നവരായി തീരണം. കർത്താവിൻ്റെ സ്നേഹത്തിൽ ഹല്ലേലൂയ നമുക്ക് മുന്നേറാം. നമ്മുടെ അപ്പൻ ആഗ്രഹിക്കുന്നത് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനെ ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി തന്നുവെങ്കിൽ നമ്മെ സ്നേഹിക്കുന്ന നല്ല പിതാവിനെ നാം ദിനംതോറും സ്നേഹിച്ചു മുന്നേറുന്നവരായിരിക്കണം. നിത്യജീവന് വേണ്ടി നമ്മൾ ഹല്ലേലൂയ കാത്തിരിക്കണം. നിത്യതയ്ക്കായിട്ട് നമുക്ക് ഒരുങ്ങി കാത്തിരിക്കാം. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ എന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലെ വലിയ വിടുതൽ ഹല്ലേലൂയ തൻ്റെ പുത്രനിൽ വിശ്വസിച്ച് മുന്നേറുവാൻ എല്ലാവർക്കും ഇടയാക്കണം കർത്താവേ. ദൈവത്തിൻ്റെ ആ സ്നേഹം ഹല്ലേലൂയ ഓരോരുത്തരും അനുഭവിപ്പാൻ ഇടയാകണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് എല്ലാവരെയും സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ്റെ സ്നേഹം മതി അപ്പ. ഹല്ലേലൂയ. ലോകസ്നേഹികളായി തീരാതെ ദൈവസ്നേഹികളായി തീരുവാൻ ഓരോ മക്കളെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ട് എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്തിരിക്കുക. സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.